കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവ് സ്ഥിരീകരിച്ച് മുഖ്യമന്ത്രി. കിഫ്ബിയെ വരുമാനമുള്ളതാക്കി മാറ്റിയാൽ കേന്ദ്രത്തിന്റെ വാദങ്ങളെ മറികടക്കാമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. യൂസർ ഫീ വരുമാനത്തിൽ നിന്നും തന്നെ കിഫ്ബി വായ്പ തിരിച്ചടയ്ക്കാമെന്നും ഇതിലൂടെ ബാധ്യത ഒഴിവാക്കാൻ കഴിയുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കിഫ്ബി തറവാട് സ്വത്തല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം യാഥാസ്ഥിതിക കാഴ്ചപ്പാടെന്നും ബജറ്റ് ചർച്ചയ്ക്കിടെ മുഖ്യമന്ത്രി പ്രതികരിച്ചു.
കിഫ്ബിയുടെ ബാധ്യത പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര നിലപാടിനെ തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോയതോടെയാണ് കിഫ്ബിയിൽ നിന്ന് തന്നെ വരുമാനമുണ്ടാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നത്. കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ ശക്തമായ പ്രതിഷേധവും വിമർശനവുമാണ് സർക്കാരും പാർട്ടിയും നേരിടുന്നത്. ടോൾ പിരിവിൽ ധനമന്ത്രിയോ സിപിഎമ്മോ ഇതുവരെ സ്ഥിരീകരണം വരുത്തിയിട്ടില്ല. എന്നാൽ നിയമസഭയിൽ ബജറ്റ് ചർച്ചയ്ക്കിടെ മുഖ്യമന്ത്രി ഇക്കാര്യം സ്ഥിരീകരിച്ച് വ്യക്തത വരുത്തുകയാണ്. വരുമാനമുണ്ടാക്കുന്ന കമ്പനിയായി കിഫ്ബിയെ മാറ്റിയാൽ കേന്ദ്രവാദങ്ങൾ മറികടക്കാനാകുമെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. യൂസർ ഫീ വരുമാനത്തിൽ നിന്ന് തന്നെ കിഫ്ബി വായ്പ തിരിച്ചടയ്ക്കാനാകുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു.
യൂസർ ഫീ ഈടാക്കുന്ന സാഹചര്യത്തിൽ ആ യൂസർ ഫീയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെ കിഫ്ബിയുടെ ലോണുകൾ തിരിച്ചടക്കുന്നതിനുള്ള സാധ്യത തെളിയും. അതുവഴി സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റ് കാലക്രമേണ ഘട്ടം ഘട്ടമായി ഒഴിവാക്കാനുമാവും.
ടോളിനു പകരം മുഖ്യമന്ത്രി യൂസർ ഫീ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. കിഫ്ബിയുടെ വരവ് ചെലവ് കണക്കുകളും പദ്ധതി രേഖകളും സുതാര്യമാണ്. കിഫ്ബിക്ക് വേണ്ടി പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചുവെന്ന പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി തറവാട് സ്വത്തല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം യാഥാസ്ഥിതിക കാഴ്ചപ്പാടോടെയാണെന്നും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. Amrita news, Thiruvananthapuram.